നമസ്കാരമുണ്ട്. ഞാൻ ഇത് പോത്താനിക്കാടാണ് ഉള്ളത്. പോത്താനിക്കാട് പഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ, ബസ് റൂട്ടിൽ നിന്നാട്ടോ പറയണ, ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ ഒരു എട്ട് സെൻറ്റും രണ്ട് ബെഡ്റൂമുള്ള ഒരു വാർക്ക വീട് കിടപ്പുണ്ട്. എട്ട് സെൻറ്റ് സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. റോഡ്, അങ്ങോട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട് സ്ഥലത്തിന്. അതിൻ്റെ അകത്ത് എന്ത് കൃഷിക്കും പറ്റിയ സ്ഥലമാണ്. ടൗൺ അടുത്താണ് കിടക്കുന്നത്. പഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, ബാങ്ക്, ആശുപത്രി, സ്കൂള് എല്ലാം തൊട്ടടുത്തടുത്തുണ്ട്. എന്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതിന് അവർക്കുടെ വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഏതാണ്ടൊരു എട്ടാണോ പത്ത് ലക്ഷം രൂപയാണോ ഏതാണ്ട് ഇതിന് ലോണുണ്ടെന്നാണ് പറയണത്. നമ്മൾ ബാലൻസ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ലോൺ നിർത്തി തരേണ്ടതാണ്. അത് ഞാൻ എൻ്റെ ഉടമേനോട് ചോദിച്ചില്ല. ഏതായാലും നല്ല സ്ഥലം, വീട് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. അതിന് പറ്റിയ സ്ഥലങ്ങളാണ് ചുറ്റും കിടക്കുന്നത്. മുറികൾ കൂട്ടിയെടുക്കാൻ എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള സുന്ദര ഗ്രാമമാണ് പോത്താനിക്കാടെന്ന് പറഞ്ഞാൽ. നല്ല ഏരിയ, നല്ല ജനങ്ങൾ, ആ സ്കൂള്, പള്ളി, പള്ളിക്കൂടം എല്ലാ കൂട്ടങ്ങളും ഉള്ള ഒരു ഏരിയ ആണ്. ബാക്കിയുള്ള സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് റംബൂട്ടാനോ അല്ലെങ്കിൽ തെങ്ങും തയ്യോ മാവും തയ്യോ എന്ത് വേണമെങ്കിലും വയ്ക്കാം. ഇതിനകത്ത് നിലവിൽ വേറെ ഒന്നും തന്നെ അങ്ങനെയില്ല. ഒരു മാവോ പ്ലാവോ വേണ്ട ഉള്ളൂ. നമുക്ക് എന്തിനും അനുയോജ്യമായിട്ടുള്ളൊരു ഭൂമിയാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. നമസ്കാരമുണ്ട്. Thank you.